അഭിനയത്തിന് പുറമെ സമ്പത്തിന്റെയും ആഡംബര ഭവനങ്ങൾ സ്വന്തമാക്കുന്നതിനും മലയാളത്തിൽ പേരുകേട്ട സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. 40 വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് സമ്പാദിച്ചതാണ് ഇവയെല്ലാം. കേരളത്തിലും ചെന്നൈയിലും വിദേശത്തുമെല്ലാം താരത്തിനും കുടുംബത്തിനും ആഡംബര വസതികളുണ്ട്. സകുടുംബം മമ്മൂട്ടി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താമസിക്കുന്നത് ചെന്നൈയിലാണ്. കേരളത്തിൽ വിരളമായി മാത്രമാണ് താമസിക്കാറുള്ളത്. സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളാണ് എപ്പോഴും ആരാധകർക്കിടയിൽ ചർച്ചയാകാറുള്ളത്. കൊച്ചി പനമ്പിള്ളി നഗറിൽ കോടികൾ വിലയുള്ള ഒരു ആഡംബര വസതി മമ്മൂട്ടിക്കുണ്ട്. താരത്തിന്റെ പനമ്പിള്ളി നഗറിലെ വീടിന്റെ വീഡിയോ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അത്യാഡംബര സൗകര്യങ്ങളോട് കൂടിയുള്ളതാണ് ആ വീട്. 4 വർഷം മുമ്പ് വരെ സകുടുംബം താരം ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ പിന്നീട് വൈറ്റില ജനതിൽ അമ്പേരിപ്പാടം റോഡിൽ പുതിയ വീട് പണിതതോടെ കുടുംബം അവിടേക്ക് താമസം മാറി. ആ വീടിന്റെ ദൃശ്യങ്ങളും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും ആഡംബര വാഹനങ്ങൾക്കായി പാർക്കിംഗ് സൗകര്യം, സോളാർ പാനലുകൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടെയാണ് പുതിയ വീട് വൈറ്റിലയിൽ മമ്മൂട്ടി ഒരുക്കിയത്. ആർക്കിടെക്റ്റായ അമാൽ സൂഫിയയുടെ ആശയങ്ങളും പുതിയ വീടിന്റെ ഡിസൈനിലും ഇന്റീരിയറിലുമെല്ലാമുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. മുമ്പ് പുറത്ത് വന്നിട്ടുള്ളതെല്ലാം നടന്റെ വീടിന്റെ ആകാശ ദൃശ്യങ്ങളാണ്. ചിലപ്പോഴൊക്കെ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിൽ വീടിന്റെ അകത്തളങ്ങൾ ദൃശ്യമാകാറുണ്ട്. താരങ്ങളുടെ വസതികൾ സന്ദർശിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തവർ കുറവാണ്. ഇപ്പോഴിതാ അത്തരം ആഗ്രഹങ്ങൾ ഉള്ളവർക്കൊരു സുവർണാവസരമൊരുങ്ങുകയാണ്. കോടികൾ പൊടിച്ച് പണിത ആഡംബര വസതി ആരാധകർക്കായി തുറന്നുകൊടുക്കാൻ പോവുകയാണ് മമ്മൂട്ടിയും കുടുംബവും. പനമ്പിള്ളി നഗറിലെ വീട് സ്റ്റേക്കേഷൻ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി തുറന്നുകൊടുക്കാനാണ് മമ്മൂട്ടിയുടെ തീരുമാനം.